ഒരു വ്യക്തിക്ക് വേണ്ടി അവർ നടന്നാൽ നടന്നാലഴക് സിരിച്ചാലഴക് അഴുതാലഴക് മീശയെ മുറിക്കിനാൽ അഴക് എന്ത് ചെയ്താലും കരഞ്ഞാലും ചിരിച്ചാലും ചെരിഞ്ഞ് നടന്നാലും മുണ്ട് വളച്ചു കുത്തിയാലും താഴെ കിട്ടാലും മീശ തിരിച്ച് നടന്നാലും എങ്ങനെ നടന്നാലും എന്തു ചെയ്താലും മലയാളികൾ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിന് മുകളിലായി നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന മലയാളിയുടെ സ്വന്തം അഹങ്കാരം He's been a superstar for as long as I can remember and he will be that for many, many more years to come because there's only one Mohanlal that happens once in a hundred years, I think. மோகன்லால் மாறி ஒரு நேச்சுரல் ஆர்டிஸ்ட் இந்தியாலயே கிடையாது அவர் அந்திய பார்த்துருக்கே இருக்கேன் வேட்ருக்க மீட் பண்ண பிறகு பிறகுன பிறகு தான் தெரிஞ்சது வட்ட வருஷத்தை இ இது வட்ட மைண்ட் வட்ட ஜென்ட்மெண்ட் என்ன பாடுறாங்க என்ன மேஜிக் பண்றாங்க என்ன பிசினஸ் பண்றாங்க ஐதா He is an institution. I think I'm just feeling um, very honored to be in the presence of Mohanlal sir right now. Amazing. He is like oh, so good. Because I was so nervous. Every shot given he like hai, hai, hai. very good, very good. good. He like, I like are you serious? Are you like a legend? He's so sweet. മോഹൻലാലാണ് ഫേവറേറ്റ് ആക്ടർ പണ്ട് മുതൽ ഇങ്ങനെ പുള്ളിയുടെ സിനിമകളെ കണ്ട് കണ്ട് കണ്ടിരിക്കും അവര് എൻ്റെ അടുത്ത് ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ട് തെലുങ്കിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങളെ ഒക്കെ ചോദിക്കുമായിരുന്നു തെലുങ്ക് പഠിച്ചോ പോയി തെലുങ്കിൽ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അല്ലെങ്കിൽ നല്ല ഈസിയായിട്ട് പിക്കപ്പ് ചെയ്യുമെന്ന് തോന്നുന്നു ലാംഗ്വേജ് മോഹൻലാലിൻ്റെ കൂടെ ആരും അഭിനയിച്ചാലും മോഹൻലാലെ പോലെ എന്റെ ഭാര്യ എന്റെ ഏറ്റവും വലിയ ഫാൻ

I have great admiration for Mohanlal. Lal. Uh, I think he is one of the finest actors in the country today. Me to work with Mohanlal Lal Saab would be one of the greatest achievements that I can ever do. I have huge amount of respect for Mohanlal Lal Saab. I saw one film of his where he was playing uh, a dancer. எங்க தெரியாது அவர் கரெக்ட் பொசிஷனில் இந்தியாவின் பெருமை கேரளாவின் சொத்து உலக அளவில் ஒரு பத்து சிறந்த நடிகர் இருப்பாங்க அப்படின்னா அதில் நம்ம இந்தியாவிலருந்து நிச்சயமாக போகும் അന്നൊരു പരിപാടി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആ നേരിキャラക്റ്റർ ഉണ്ട് ഒരു പടം പറ്റും തന്നെ വീലോന്നൊരു അൽഗോരിതം പെട്ടിക്കുന്നുണ്ട് അതിന്റെ കറക്റ്റ് ജാൾസാണ് ഇതിന് ഉള്ളത് അതனால ചേസം ഒരു ആക്കില്ല അതേം കാര്യമില്ല മഹാനായിരുന്നു ആരാണ് മലയാളത്തിൽ മോഹൻലാൽ തന്നെ അല്ലാത്തത് നമ്മുടെ എല്ലാവരും അഭിമാനമായി ഈ മലയാള സിനിമയിൽ ഒരു മോഹൻലാൽ ആവർത്തിക്കുമെന്ന് എനിക്ക് തോന്നില്ല ഉണ്ടാവില്ല കൺഫേം എല്ലാം കൂടി ഒരുമിച്ചെങ്ങനെയൊക്കെ ഇവിടെ ആരൊക്കെ ഇനി എന്തൊക്കെ ശ്രമിച്ചാലും അങ്ങനെയൊന്നും ഇനി ഉണ്ടാവില്ല His smile is the most beautiful smile among the three of us. Mona Al Jirichal, <laughs> it will be like a lighthouse. மோகன்லால் சாரோட படங்கள் பார்க்கும்போது வந்து ஒரு மியூசிக் மாதிரியே இருக்கும் அவங்க பாடி லாங்குவேஜ் அவரோட விரல்கள் பேசும் கட்டவர்கள் பேசும் ஒரு நக்கிள்ஸ் பேசும் எல்மோ பேசும் കുട്ടി പല വേഷങ്ങളിൽ വന്ന് മഞ്ഞുമലിലെയും പിള്ളേർ വന്ന് ബോക്സ് ഓഫീസിനെ തൂക്കി അടിക്കും രംഗണനും മാർക്കോയും മലയാള സിനിമയുടെ അതിരുകളെ തന്നെ മാറ്റി വെച്ചു കോവിഡിന് ശേഷം മലയാള സിനിമ നടന്നു കയറിയത് പുതിയ ഉയരങ്ങളിലേക്കാണ് പക്ഷേ ആ ചോദ്യം അവിടെ ബാക്കിയായി മലയാളത്തിന്റെ മോഹൻലാൽ റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പന ആദ്യത്തെ ഒരു മണിക്കൂർ പോയത് ഒരു ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ ബുക്ക് മൈ ഷോ ആദ്യമായി സ്തംഭിച്ചു പോയത് മണിക്കൂർ പേര് മലയാളത്തിന്റെ മോഹൻലാൽ മലയാളിക്ക് ഇനിയും കണ്ട് മതിയായിട്ടില്ലാത്ത ആ പഴയ ലാൽ മാജി മിന്നി മറിഞ്ഞു പോകുന്നുണ്ട് പല രംഗങ്ങളിലും വേണ്ടി മാത്രം കളിക്കുന്നു ആറു വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദു ചൂടൻ വന്നിരിക്കുന്നു പുതിയ കളികൾ കാണാനും